പപ്പായകൃഷിയിൽ നൂറുമേനി വിളവുമായി പരിയാരത്ത് യൂസഫ് ചന്ദ്രോത്ത്. 10 സെന്റ് സ്ഥലത്ത് 100 തൈകളാണ് കൃഷി ചെയ്തത്. പപ്പായയുടെ വിളവെടുപ്പ് നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു കിലോയ്ക്ക് 60 രൂപ വിപണി വിലയുള്ള പപ്പായയ്ക്ക് കർഷകന് 50 രൂപ ലഭിക്കും. ഒരു തൈയിൽ നിന്ന് 50 കിലോ മുതൽ 75 കിലോ വരെയുള്ള വിളവ് ലഭിക്കുമെന്ന് യൂസഫ് ചന്ദ്രോത്ത് പറയുന്നു.
റെഡ് ലേഡി പപ്പായയാണ്. ഇവിടെ ഒരു 10 സെൻറ്റ് സ്ഥലത്ത് 100 റെഡ് ലേഡിയുടെ തൈയാണ് നട്ടത്. ഇപ്പോൾ എട്ടാമത്തെ മാസമാണ്. ഇത് 4 മാസമാകുമ്പോൾ തന്നെ കായ്ച്ചു. ഇപ്പോൾ പിന്നെ 3-3.5 മാസമാകുമ്പോൾ കായ് മൂത്ത് നമുക്ക് വിളവെടുക്കാം. മാർക്കറ്റിൽ ഇതിന് കിലോയ്ക്ക് 60 രൂപ വിലയുണ്ട്. ഇത് നമുക്ക് കൃഷിക്കാർക്ക് 50 രൂപയോളം ഇതിന് ലഭിക്കുന്നുണ്ട്. ഒരു മരത്തിൽ നിന്ന് ഒരു 50 കിലോ വിളവ് കിട്ടും. കൃഷിച്ചെലവായിട്ട് 300-400 രൂപയെ ഒരു പപ്പായക്ക് വരും. അപ്പോൾ നല്ല ഒരു 1000 രൂപയോളം ഒരു പപ്പായ കൃഷി ചെയ്താൽ ഒരു വർഷത്തിൽ ലാഭം കിട്ടും. അപ്പോൾ അത്ര നല്ലൊരു കൃഷിയാണ്.
ഒരു ചെടിയിൽ
ഒരു ചെടിയിൽ നിന്ന് 1000 രൂപയോളം വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും കൃഷി ചെയ്യണം. അതുപോലെ പപ്പായ ആരോഗ്യത്തിന് വളരെ നല്ല, ഒരുപാട് രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു പഴമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പപ്പായ കഴിക്കണം, ഇതൊരു ശീലമാക്കണം. അതുപോലെ തന്നെ കൃഷിയിലേക്ക് എല്ലാവരും ഇറങ്ങി ഇത്തരം കൃഷികൾ എല്ലാവരും പിന്നെ വീട്ടിലും ഈ രണ്ട് പപ്പായെങ്കിലും നടുന്ന ഒരു സ്ഥിതി ഉണ്ടാവണം എന്നാണ് പറയാൻ.
കൃഷി വകുപ്പിന്റെ സഹായം ഉണ്ടോ?
കൃഷി വകുപ്പിൻ്റെ എല്ലാവിധ സഹകരണമുണ്ട്. സാമ്പത്തിക സഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഉപദേശ നിർദ്ദേശങ്ങൾ കൃഷി വകുപ്പിന് ലഭിക്കുന്നുണ്ട്.
കൃഷി അസിസ്റ്റന്റ് അമിത സവ്യർ അധ്യക്ഷത വഹിച്ചു. Standing committee chairman K Majeed, councillor K Sichil, മുൻ കൗൺസിലർ VN Sathyendranath എന്നിവർ സംബന്ധിച്ചു. ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഓഫീസ് സ്റ്റാഫ് യൂസഫ് ഒഴിവു സമയത്താണ് കൃഷിക്കായി ഉപയോഗിച്ചത്. വീടിന് സമീപത്തുള്ള സ്ഥലം പാട്ടത്തിനെടുത്താണ് പപ്പായ കൃഷി ചെയ്തത്. ചാലോട് കൃഷിഭവനിൽ നിന്നാണ് റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായയുടെ തൈ വാങ്ങി കൃഷി ചെയ്തത്. 10 വർഷം മുമ്പാണ് യൂസഫ് കൃഷിയിലേക്ക് ഇറങ്ങിയത്. തേനീച്ച, മുട്ടക്കോഴി വളർത്തൽ, നേന്ത്രവാഴ കൃഷി എന്നിവ നടത്തി വരുന്നതിനിടെയാണ് പപ്പായയുടെ കൃഷിയും നടത്തിയത്.
മാതൃകാ കർഷകനാണ്. യഥാർത്ഥത്തിൽ കൃഷിയല്ല ജോലി, ജോലി സർക്കാർ ജീവനക്കാരനാണ്. സർക്കാർ സർവീസിൽ തൻ്റെ ജോലിയിൽ കൃത്യമായ ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോഴും കൃഷിയോട് വളരെയധികം സ്നേഹമുള്ള മനുഷ്യനാണ് പ്രിയപ്പെട്ട യൂസഫ് ചന്ദ്രോത്ത്. കുറേ കാലമായി നമുക്ക് നേരിട്ട് പരിചയമുണ്ട്, നല്ല കർഷകനാണെന്നറിയാം. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ മേഖലയിലെ വൈദഗ്ധ്യവും വൈഭവവും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്നതാണ് ഈ തരത്തിലുള്ള കാർഷിക വിളകളോടുള്ള സ്നേഹം. നമുക്ക് യൂസഫ് ഖാനെ മാതൃകയാക്കിക്കൊണ്ട് നഗരസഭയുടെ എല്ലാ ഭാഗത്തും വ്യത്യസ്തമായ കൃഷിരീതികൾ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്താം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.